ആ ബാപ്പല്ല കുട്ടിയെ ഇവിടെ?
ആ ഉണ്ട്, മോളില് കൊപ്പരാൻ നോക്കാം.
ആ.
ആരാ കുട്ടിയെ ബില്ലടിച്ചേ?
ഹൈദ്രോസ്ക.
ഏ?
ഹൈദ്രോസ്ക, ഹൈദ്രോസ്ക.
ആ, അങ്ങോട്ട് കയറി പോരാൻ പറ.
ആ, കരിങ്കാളിയല്ലേ.
ആ, ഹൈദ്രോസോ?
ആ.
ബാ, അവിടെ ഒന്ന് കുത്തിയിരുന്നോ. അങ്ങോട്ട് തേങ്ങ ചൂലിനെ എങ്ങനെയെന്ന് കണ്ടു പഠിച്ചോ.
ആ.
എല്ലാ കാലത്തും മനുഷ്യനെ പറ്റിച്ചുകൊണ്ട് നടക്കണ്ട, മനസ്സിലായില്ലേ?
ആ കുഞ്ഞ് എനിക്കിട്ടൊന്ന് മാന്തിയതാണല്ലോ. കുഞ്ഞിപ്പം പറഞ്ഞതിൻ്റെ ഔത്തർച്ചിമല കൊണ്ട്. പിന്നെ പൊരയിൽ തേങ്ങ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ പൊരയിലുണ്ടാക്കുക നല്ലത്. പീടിയേന്ന് വാങ്ങണ വെളിച്ചെണ്ണയിലൊക്കെ എന്തോ കൂട്ടുണ്ടെന്നാ പറയണത്.
അതിപ്പോൾ വെളിച്ചെണ്ണയിൽ പലതും കൂട്ടി കൂട്ടിയിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണ കൂട്ടാൻ പറ്റാത്ത കോലായിന്, മനസ്സിലായില്ലേ?
തേങ്ങക്കൊക്കെ ഭയങ്കര വിലയാ കുഞ്ഞി.
അതിനിപ്പോൾ ബലമില്ലാത്ത എന്ത് തേങ്ങ നാട്ടിലുള്ളത്? ജമിയ വലിയൊരു ചെമ്പട്ടി എടുത്തുണ്ടോന്നാ?
ആ, കൊണ്ടുവരാ.
ഇപ്പൊ കമ്മീഷൻ കിട്ടണ പൈസ ഉണക്കലി വാങ്ങാൻ തന്നെ തയ്യില്ല.
പണിയെടുക്കാതെ 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റണ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ പറയും. ഞാൻ അതെടുത്തിട്ട് 10 ഉറുപ്പ്യ ഉണ്ടാക്കാലോ.
ആ, നിങ്ങളെപ്പളേ വന്നേ?
ആ ആ.
ഇതാ ചെമ്പട്ടി.
ആ, അവിടെ വെച്ചോ.
ആ ആ, അൻ്റെ കുട്ടീനെ കെട്ടിച്ചാനാണല്ലോ കുഞ്ഞി.
അത് കുട്ടിയൊന്നല്ല, കുട്ടീൻ്റെ തള്ളേ. അതിന് കെട്ടിച്ചാൻ പറ്റൂല.
നിങ്ങൾ പണി കഴിഞ്ഞ് താഴത്തേക്ക് ഇങ്ങോട്ട് വരി.
അത് ഞാനൊരു തമാശ പറഞ്ഞാ ജമിയെ, ഇയാൾ കാര്യാക്കണ്ട. ഈ പോയി നല്ലൊരു ചായ ഉണ്ടാക്കിയാ അര ഗ്ലാസ് ഹൈദ്രോസിനും കൊടുക്കാം, മനസ്സിലായില്ലേ?
ഈ കുഞ്ഞിനെ ചുരുപ്പിച്ചു. പിന്നെ കുഞ്ഞി, അൻ്റെ മൂത്ത കുട്ടീനെ കെട്ടിച്ചാനാണെങ്കിൽ നല്ല അലുവകണ്ടം പോലത്തെ ചക്കന്മാരുണ്ട്. പക്ഷെ നേർമേലെന്തെങ്കിലും കൊടുക്കേണ്ടി വരും. ഒരു 10ഉം 15ഉം കൊടുത്താൽ നേർമേ ഞമ്മക്കത് തള്ളിടാം.
ആക്കെ പണ്ട് പൊന്നും പണ്ടും ചോദിച്ചിങ്ങോട്ട് വരുന്നോൻ്റെ നടുപ്പറ ഞാൻ പൊളിച്ചു, മനസ്സിലായില്ലേ? മോങ്ങാൻ കിടക്കണ നായിൻ്റെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി പെണ്ണ് കെട്ടുകയെന്ന് പറഞ്ഞാൽ കെട്ടണോൻ്റെ കൂടി ഒരാവശ്യമാണ്, മനസ്സിലായില്ലേ? അധ്വാനിച്ച് പെണ്ണിന് ഈ കുട്ടികളൊക്കെ നോക്കാൻ കഴിയാത്തവനൊന്നും ആ പണിക്ക് നിൽക്കരുത്. ഓനോടൊക്കെ ചേമ്പ് കളക്കാൻ പോകാൻ പറയും.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ തോന്നിയിരുന്നിട്ട് കാര്യമല്ല, ഞാൻ ഇറങ്ങാം.
ആ, ആയിക്കോട്ടെ. പോണ വഴിക്ക് താഴത്തുനിന്ന് ചായയും കുടിച്ച് പോയിക്കോ.
ഈ ചായൻ്റെ ആവശ്യമല്ല, വെള്ളം അറിഞ്ഞീണ്.
എന്തിനാ ഹൈദ്രോസ്ക ചിരിക്കണേ?
ഒന്നുമില്ല മോളെ, ഒരു കമ്മീസം പോയ സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാ.
ആ, ജി പോകുമ്പോളേ എല്ലാവരോടും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
ഏ? ആ, അത് ഞാൻ പറഞ്ഞോളാം. തൊട്ടടുത്തുള്ള മണിമേലും കൂടി ഞെക്കാൻ പറയണോ?
ആ, അതുകൂടി പറഞ്ഞാളാ. എനിക്കേതായാലും വേറെ പണിയൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ.